ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല നാടൻ സ്റ്റൈലിലുള്ള ഒരു കിടിലൻ ചിക്കൻ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. പക്ഷേ ഇതിൻ്റെ രുചി നിങ്ങൾ പ്രതീക്ഷിച്ചതിലും ഇരട്ടിയായിരിക്കും. നമ്മളിതിൽ അത്യാവശ്യം സവാളയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഇതിൽ നല്ലോണം മസാലയുണ്ടാവും. അപ്പോൾ ഇത് ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ് എന്നിവയുടെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ നാടൻ ചിക്കൻ റോസ്റ്റ് നമുക്കെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. chicken roast ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. ബോണോട് കൂടിയിട്ടുള്ള ചിക്കനാണ് റോസ്റ്റ് ഉണ്ടാക്കാൻ നല്ലത്. അതാണ് നല്ല ടേസ്റ്റും ഉണ്ടാവുക. ഞാൻ ഈ ചിക്കൻ നല്ല ചെറുതായിട്ടല്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചിക്കനിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഈ ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പും പിന്നെ ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്താലേ ഈ മസാലകളൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലകളൊക്കെ ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ അടച്ച് വെക്കാം. അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാലേ ഈ ചിക്കനിൽ ഉപ്പും പുളിയും എരിവൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ട് അതുകൊണ്ടാണ് chicken roast ഉണ്ടാക്കിയെടുക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് chicken roast ഉണ്ടാക്കുമ്പോൾ ആ ചിക്കൻ റോസ്റ്റിന് നമ്മൾ പ്രതീക്ഷിച്ചതിലും ഇരട്ടി രുചിയായിരിക്കും. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മളിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പാന് നിറച്ച് ചിക്കൻ പീസുകൾ ഇടരുത് കേട്ടോ, കുറച്ച് സ്പേസ് ഇട്ട് കൊടുത്തിട്ട് വേണം ഇടാനായിട്ട്. ചിക്കൻ പീസുകൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് 1 മിനിറ്റ് കഴിയുമ്പോൾ തീ കുറച്ചിട്ട് മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെക്കുക. എന്നിട്ടൊരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ എല്ലാ പീസുകളും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഏകദേശം ഇതൊരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇത് അത്യാവശ്യത്തിനുള്ള വേവാവും.
ഇപ്പം ഞാൻ എല്ലാ പീസും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ഈ ചിക്കന് നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ഈ ചിക്കൻ ഒരു 85% വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെന്താൽ മതി. ബാക്കി വേവ് നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്തെടുക്കൂലേ, അപ്പോൾ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ഈ ചിക്കൻ എണ്ണയിൽ നിന്നും കോരിയെടുക്കുകയാണ്. ഇനി ബാക്കിയുള്ള ചിക്കൻ പീസുകളും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ചിക്കൻ്റെ രണ്ട് വശവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റുകയാണ്. ഇപ്പം ഞാനിവിടെ മുഴുവൻ ചിക്കൻ പീസുകളും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് chicken roast ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാക്കിയെടുത്ത കടായിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തില്ലേ, അതേ ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ എണ്ണയിലേക്ക് 4 മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക, കൂടി പോകരുത് കേട്ടോ. ഇപ്പോൾ ഈ സവാള ഒന്ന് സോഫ്റ്റായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും 3 പച്ചമുളകും കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ പച്ചച്ചുവ ഉണ്ടല്ലോ, അതൊന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റൊക്കെ വഴറ്റുമ്പോഴേക്കും അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ പച്ചച്ചുവ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി തന്നെയാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷവും തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്നു വരുന്നത് വരെ വഴറ്റിയെടുക്കുക. തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്നു വരാൻ വേണ്ടിയിട്ട് ഞാനിതൊരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ.
ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനിതൊന്നുകൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. നമ്മളിതിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് നല്ലോണം പൊടിഞ്ഞു പോവാതെ ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടികളുടെ ആ റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റൊക്കെ വഴറ്റുമ്പോഴേക്കും ആ പൊടികളുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പോൾ പൊടികളുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാല ചിക്കനിൽ നന്നായിട്ട് പിടിക്കുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ചിക്കൻ ഒരു 85% വെന്തതല്ലേ, ഇനി അധികം വേവാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചാൽ ബാക്കിയുള്ളതും കൂടി വെന്ത് കിട്ടും. ഇപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ പച്ചമുളകിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും. പച്ചമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ടിതൊരു 2 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് 2 മിനിറ്റ് അടച്ച് വെക്കുകയാണ്. ഇപ്പം ഞാനിത് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല നാടൻ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് പൊറോട്ട, ചപ്പാത്തി, നെയ്ച്ചോറ് എന്ന് വേണ്ട എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ ഇതിന് മുകളിൽ കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ chicken roast നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്.
ഈ നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ chicken roast നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank.